നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. asipride എന്ന പക്ഷി കുടുംബത്തിൽപ്പെടുന്ന പക്ഷിയാണ് പരുന്ത്. ഏകദേശം അറുപതിൽ പരം പക്ഷികൾ ഈ വർഗത്തിൽ ഉൾപ്പെടുന്നു. പരുന്തിനെ ഭക്ഷിക്കുന്ന മറ്റു മൃഗങ്ങളില്ലാത്തതിനാൽ ഭക്ഷ്യശൃംഖലയുടെ ഏറ്റവും മുകളിലാണ് ഇവയുടെ സ്ഥാനം. അതിശക്തമായ കാഴ്ചശക്തി, കൂർത്ത നഖങ്ങൾ, മൂർച്ചയുള്ള കൊക്കുകൾ ഇവയുടെ പ്രത്യേകതയാണ്. വളരെ ഉയരത്തിൽ പറക്കുന്നവ ഇര പിടിക്കുന്ന കാര്യത്തിൽ കേമന്മാരുമാണ്. ദൂരെ നിന്നും ഇരയെ ലക്ഷ്യം വെച്ച് ഒറ്റ പറക്കലിന് ഇരയെയും റാഞ്ചിക്കൊണ്ട് പോകുന്നവരാണ്. ഇവരെക്കാളും വലിപ്പമുള്ള എതിരാളികളെ വരെ ഇവർ പിടിച്ചൊതുക്കി ഭക്ഷണമാക്കാറുണ്ട്. പുഴയിലെ വെള്ളത്തിൽ നിന്ന് വളരെ സിമ്പിളായി മീനുകളെയും കാലിൽ തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നത് ചിലരെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും. നീളമുള്ള വാലും അതിനൊത്ത ചിറകുമുള്ളതിനാൽ കുറ്റിക്കാടുകളിലൂടെയും മറ്റും വേഗത്തിൽ പറന്ന് എലികളെയും മറ്റ് ഇരകളെയും എല്ലാം പിടികൂടാൻ ഇവയ്ക്ക് കഴിയും. മനുഷ്യരെക്കാൾ നാല് മുതൽ എട്ട് മടങ്ങ് വരെ ശക്തമായ കാഴ്ചശക്തി ഇവയ്ക്കുണ്ട്. ഇത് വളരെ ദൂരെ നിന്ന് തന്നെ ഇരകളെ കണ്ടെത്താൻ സഹായിക്കുന്നു. ചിലയിനം പരുന്തുകൾ കൂട്ടമായി താമസിക്കാറും വേട്ടയാടുകയും ചെയ്യാറുണ്ട്. പ്രാണികൾ, കീടങ്ങൾ, എലികൾ എന്നിവയെ ഭക്ഷിക്കുന്നതിലൂടെ ഇവ പരിസ്ഥിതിക്ക് വളരെ ഉപകാരപ്രദവുമാണ്. വനങ്ങളിലും കുറ്റിക്കാടുകളിലുമെല്ലാം ഇവ വസിക്കുന്നു. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊക്കെയുള്ള പരുന്തിനെ ഉപമിച്ച് പഴഞ്ചൊല്ലുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. കൃഷ്ണപ്പരുന്ത്, സ്വർണ്ണപ്പരുന്ത്, വെള്ളക്കറുപ്പൻ പരുന്ത്, കിന്നരിപ്പരുന്ത്, ബോണല്ലിപ്പരുന്ത് എന്നിങ്ങനെ വിവിധ തരം പരുന്തുകളുണ്ട്. എങ്കിലും കൃഷ്ണപ്പരുന്തിനെ കുറിച്ചായിരിക്കും നമ്മൾ കൂടുതലായും പറഞ്ഞു കേട്ടിട്ടുണ്ടാവുക. ഇടത്തരം വലിപ്പം വയ്ക്കുന്ന ഇരപിടിയൻ പക്ഷിയാണ് കൃഷ്ണപരുന്ത്. ഹാലിയസ്റ്റർ ഇൻഡസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ഇന്ത്യൻ ഉപഭൂഖണ്ഡം, തെക്കു കിഴക്കൻ ഏഷ്യ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലുള്ള കൃഷ്ണപരുന്ത് പ്രധാനമായും തീരത്തും തണ്ണീർത്തടങ്ങളിലും കാണപ്പെടുന്നു. അവിടെ ചത്ത മത്സ്യങ്ങളെയും മറ്റ് ചെറുജീവികളെയും ഭക്ഷിച്ചാണ് ഇവ ജീവിക്കുന്നത്. ചുവന്ന തവിട്ട് നിറത്തിലുള്ള തൂവലുകളും വെളുത്ത തലയും നെഞ്ചും മറ്റ് ഇരപിടിയൻ പക്ഷികളിൽ നിന്നും ഇവയെ വ്യത്യസ്തമാക്കുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിൽ സർവ്വവ്യാപിയായി കാണപ്പെടുന്ന ഇവ വരണ്ട മരുഭൂമിയും തിങ്ങി നിറഞ്ഞ കാടുകളും ഒഴിച്ച് മറ്റെല്ലാ സ്ഥലങ്ങളിലും വസിക്കാൻ ഇവയ്ക്ക് വളരെ പ്രൗഢിയും തലയെടുപ്പുമാണ് ഇവയ്ക്ക്. ബലിഷ്ഠമായ കാലുകൾ ഉപയോഗിച്ചാണ് ഇവ ഇരകളെ പിടിക്കുന്നത്. ഡിസംബർ ജനുവരി കാലങ്ങളിലാണ് ഇവ കൂടുവയ്ക്കാൻ തുടങ്ങാറ്. ജലാശയമോ വയലുകളോ അടുത്തുള്ള വലിയ മാവ്, തെങ്ങ്, പന, ആൽ തുടങ്ങിയ വലിയ മരങ്ങളിൽ വലിയ ചുള്ളികൾ കൂട്ടിവെച്ച് നല്ല ഉറപ്പുള്ള കൂടാണ് ഇവ നിർമ്മിക്കാറ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന കൂടുകൾ മൂന്നോ നാലോ വർഷം കേടുകൂടാതെ ഇരിക്കാറുണ്ട്. ഞണ്ട്, തവള, പുൽപ്പന്ത്, ചിതൽ, പാറ്റകൾ എന്നിവയെയും ഇവ ആഹാരമാക്കാറുണ്ട്. പാടങ്ങളും കൃഷിയിടങ്ങളുമെല്ലാം ഉഴുതുമറിക്കുന്ന സമയത്ത് ഇരപിടിക്കാനായി മുകളിൽ വട്ടമിട്ട് പറക്കുന്ന കൃഷ്ണപ്പരുന്തുകളെ നമ്മളും കണ്ടിട്ടുണ്ട് അല്ലേ? കുട്ടിക്കാലത്ത് ഉയരത്തിൽ പറക്കുന്ന പരുന്തിനെ നോക്കി കൃഷ്ണപ്പരുന്തേ വലം ചുറ്റുക എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞ് കൂട്ടുകാരുമൊത്ത് മുകളിലേക്ക് നോക്കി നമ്മൾ പലരും നിന്നിട്ടുണ്ട്.
ഐതിഹ്യം നോക്കുകയാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ഗരുഡനാണ് കൃഷ്ണപരുന്ത് എന്നാണ് വിശ്വാസം. മഹാവിഷ്ണു ഗരുഡൻ ചെയ്ത സേവനങ്ങൾക്ക് പാരിതോഷികമായി തൻ്റെ വെള്ളപ്പട്ട് ഗരുഡന് നൽകുകയും സന്തതി പരമ്പരകളെല്ലാം ധരിച്ചുകൊള്ളുക എന്ന് കൽപ്പിച്ചതിൽ നിന്നാണ് കൃഷ്ണപ്പരുന്തിൻ്റെ കഴുത്തിൽ വെള്ളനിറം എന്നും പറയപ്പെടുന്നു. പരുന്തുകൾ ജീവിതകാലം മുഴുവനും ഒരേ ഇണയുമായി ജീവിക്കുന്നവരാണ്. രണ്ട് മുട്ടകളിടുന്ന പെൺപരുന്ത് അത് വിരിയിക്കാൻ ഏകദേശം മുപ്പത്തഞ്ച് ദിവസം വരെ അടയിരിക്കാറുണ്ട്. പരുന്തുകളുടെ ശരാശരി ആയുസ് ഇരുപത് മുതൽ മുപ്പത് വർഷം വരെയാണ്. എന്നിരുന്നാലും ചിലയിനം പരുന്തുകൾക്ക് എഴുപത് വർഷം വരെ ജീവിക്കാൻ കഴിയും. മൃഗശാലയിലും മറ്റും വളർത്തുന്ന പരുന്തുകൾക്ക് നല്ല പരിചരണം ലഭിക്കുന്നതിനാൽ മറ്റു പരുന്തുകളേക്കാൾ ആയുസ് കൂടുതലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.